നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു തിരിച്ചറിവായി മാറിയേക്കാം. കാരണം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജ്യോതിഷത്തിലെ ഏറ്റവും നിഗൂഢമായതും എന്നാൽ ഏറ്റവും ശക്തിയേറിയതുമായ ഒരു വിഭാഗത്തെക്കുറിച്ചാണ്, രുദ്രനക്ഷത്രങ്ങൾ. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഗാംഭീര്യം തോന്നുന്നില്ലേ? അതെ, അതാണ് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാർ ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയാണോ? എങ്കിൽ ഉറപ്പിച്ചു പറഞ്ഞോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ആരും അറിയാത്ത ഒരു വലിയ രഹസ്യമുണ്ട്. പുറമേ ചിരിക്കുമ്പോഴും ഉള്ളിൽ ആരും കാണാത്ത ഒരു കടൽ ഒളിപ്പിച്ചു വെക്കുന്നവരാണ് നിങ്ങൾ. ആദ്യം തന്നെ ഏതൊക്കെയാണ് ഈ രുദ്രനക്ഷത്രങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒൻപത് നക്ഷത്രങ്ങളാണ് ഈ ഗണത്തിൽ വരുന്നത്. ഒന്ന് തിരുവാതിര, ഭരണി, ആയില്യം, മകം, അത്തം, ഉത്രാടം, തിരുവോണം, ചതയം, രേവതി. ഞാൻ ഒന്നുകൂടി പറയാം. തിരുവാതിര നക്ഷത്രം, ഭരണി നക്ഷത്രം, ആയില്യം നക്ഷത്രം, മകം നക്ഷത്രം, അത്തം നക്ഷത്രം, ഉത്രാടം നക്ഷത്രം, തിരുവോണം നക്ഷത്രം, ചതയം നക്ഷത്രം, രേവതി നക്ഷത്രം. ഈ ഒൻപത് നക്ഷത്രങ്ങളിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നിങ്ങളാകാം, നിങ്ങളുടെ മകളാകാം, നിങ്ങളുടെ പങ്കാളിയാകാം. ആരുമായാലും ഈ വീഡിയോ മുഴുവനായും കാണുക. കാരണം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. എൻ്റെ പ്രവചനം തെറ്റില്ല, ഇത് ശാസ്ത്രമാണ്, അനുഭവമാണ്. എന്താണ് ഈ രുദ്ര നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത? ഇവരുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നും. പക്ഷേ സത്യം അതല്ല. ഇവരുടെ മനസ്സ് ഒരു വലിയ സമുദ്രം പോലെയാണ്. ആ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ എന്താണെന്ന് ഇവർക്ക് മാത്രമേ അറിയൂ. എത്രയെത്ര വലിയ സങ്കടം വന്നാലും എത്ര വലിയ പ്രതിസന്ധി വന്നാലും അത് മറ്റുള്ളവരെ അറിയിക്കാതെ ഉള്ളിലൊതുക്കുവാൻ ഇവർക്ക് വല്ലാത്തൊരു കഴിവുണ്ട്. രാത്രിയിൽ തലയിണയിൽ മുഖമമർത്തി കരയുന്നവരായിരിക്കും ഇവർ. പക്ഷേ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാകും. ആ പുഞ്ചിരി കണ്ട് ലോകം വിചാരിക്കും ഇവർക്ക് യാതൊരു കുഴപ്പവുമില്ല, ഇവർ സന്തോഷമായി ജീവിക്കുന്നുവെന്ന്. പക്ഷേ സത്യം അതല്ല. സ്വന്തം സങ്കടങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റാൻ ഇവർക്ക് ഇഷ്ടമല്ല. എനിക്ക് വയ്യ, എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് ആരുടെയും മുന്നിൽ കൈനീട്ടാൻ ഇവരുടെ അഭിമാനം അനുവദിക്കുമില്ല. നിങ്ങൾ ഈ നക്ഷത്രക്കാരാണെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. ജീവിതത്തിൽ എത്രയോ തവണ നിങ്ങൾ ഒറ്റയ്ക്ക് കരഞ്ഞിട്ടുണ്ട്, ആരും കാണാതെ. എത്രയോ തവണ നിങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നിങ്ങൾ സ്വയം പറഞ്ഞു, ഇല്ല, ഞാൻ തോൽക്കില്ല എന്ന്. അതാണ് രുദ്ര നക്ഷത്രക്കാരുടെ ശക്തി. ഇവരുടെ മറ്റൊരു വലിയ പ്രത്യേകത എന്താണെന്നോ?
ലോകം മുഴുവൻ ഇവരെ തെറ്റിദ്ധരിക്കും. ഇവർ അഹങ്കാരികളാണ്, അല്ലെങ്കിൽ ഇവർക്ക് ജാടയാണ് എന്നൊക്കെ പലരും ഇവരെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഇവർ ആരെയും സുഖിപ്പിക്കാൻ നിൽക്കില്ല. ഉള്ള കാര്യം മുഖത്തു നോക്കി പറയും. അത് പലർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ആരുടെ മുന്നിലും പോയി വണങ്ങി നിൽക്കാനോ കാര്യസാധ്യത്തിന് വേണ്ടി ആരുടെയും കാലു പിടിക്കാനോ ഇവർ തയ്യാറാവില്ല. എനിക്ക് അർഹതപ്പെട്ടത് എനിക്ക് കിട്ടും, അത് ഞാൻ ചോദിച്ചു വാങ്ങും എന്നൊരു നിലപാടാണ് ഇവർക്ക്. ഈ നിലപാടിനെയാണ് പലരും അഹങ്കാരമെന്ന് വിളിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് അഹങ്കാരമല്ല, ഇത് ഇവരുടെ ആത്മാഭിമാനമാണ്. ഇനി ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു രഹസ്യം പറയാം. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞേക്കാം. ഈ രുദ്ര നക്ഷത്രക്കാർ ലോകോപകാരികളാണ്. മറ്റുള്ളവർക്ക് ഒരു വിഷമം വന്നാൽ ഓടിയെത്താൻ ഇവർക്ക് വലിയ ഉത്സാഹമാണ്. സ്വന്തം കയ്യിൽ ഒന്നുമില്ലെങ്കിലും കടം വാങ്ങിച്ചിട്ടായാലും ഇവർ മറ്റുള്ളവരെ സഹായിക്കും. കൂട്ടുകാരന് ഒരു അസുഖം വന്നാൽ അല്ലെങ്കിൽ ബന്ധുക്കൾക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ ആദ്യം ഓടിയെത്തുന്നത് ഇവരായിരിക്കും. പക്ഷേ തിരിച്ച് ഇവർക്ക് എന്താണ് കിട്ടുന്നത്? നന്ദികേട്. അതെ, നന്ദികേട് എന്ന വാക്ക് ഇവരുടെ ജീവിതത്തിൽ ഒരു ശാപം പോലെ പിന്തുടരുന്നുണ്ട്. ആർക്കൊക്കെ ഇവർ സഹായം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ പിൽക്കാലത്ത് ഇവരുടെ ശത്രുക്കളായി മാറിയ ചരിത്രമേയുള്ളൂ. ചോര നീരാക്കി ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടും. പക്ഷേ അവസാനം ഇവർക്ക് കിട്ടുന്നത് കുറ്റപ്പെടുത്തലുകളും അപവാദങ്ങളും മാത്രമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിട്ടില്ലേ? ഒന്ന് ഓർത്തു നോക്കൂ. നിങ്ങൾ വിശ്വസിച്ച് കൂടെ നിർത്തിയവർ നിങ്ങളെ ചതിച്ചിട്ടില്ലേ? നിങ്ങൾ പണം കൊടുത്ത് സഹായിച്ചവർ തിരിച്ചു നിങ്ങളെ തിരിഞ്ഞു നോക്കാതിരുന്നിട്ടില്ലേ? എന്തിനേറെ പറയുന്നു, സ്വന്തം കൂടപ്പിറപ്പുകൾക്കു വേണ്ടി പോലും ജീവിതം ഉഴിഞ്ഞുവെച്ചിട്ടും അവസാനം അവരുടെ വെറുപ്പ് സമ്പാദിക്കേണ്ടി വന്നവരല്ലേ നിങ്ങൾ? ഇതാണ് രുദ്ര നക്ഷത്രക്കാരുടെ വിധി. സ്നേഹിച്ചാൽ ഇവർ ജീവൻ കൊടുക്കും. പക്ഷെ ആ സ്നേഹം പലപ്പോഴും മുതലെടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരു സീറോ പോയിന്റ് ഉണ്ട്. അതായത് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത ഒരു ഒരു അവസ്ഥയിൽ ഇവർ എത്തിച്ചേരും. അത് ചിലപ്പോൾ സാമ്പത്തികമായ തകർച്ചയാകാം, അല്ലെങ്കിൽ ബിസിനസ്സിലെ വലിയൊരു പരാജയമാകാം, അല്ലെങ്കിൽ വിശ്വസിച്ച പങ്കാളി ഉപേക്ഷിച്ചു പോകുന്നതുമാകാം. അങ്ങനെ എല്ലാം തകർന്ന് അടിത്തറ ഇളകി നിൽക്കുന്ന ഒരു സമയം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ സമയത്ത് ഇവരെ സഹായിക്കാൻ ആരുമുണ്ടാകില്ല. സ്വന്തം നിഴൽ പോലും കൂടെയുണ്ടാകില്ല. ബന്ധുക്കൾ കൈയൊഴിയും, കൂട്ടുകാർ ഫോൺ എടുത്താൽ എടുക്കാതിരിക്കുക. സമൂഹം ഇവരെ നോക്കി ചിരിക്കും, ഇവൻ്റെ കാര്യം പോക്ക.
ഇവൻ തീർന്നു എന്ന് പലരും ഇവരെക്കുറിച്ച് പറയും. പക്ഷേ അവിടെയാണ് രുദ്ര നക്ഷത്രക്കാരുടെ യഥാർത്ഥ ശക്തി പുറത്തു വരുന്നത്. ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷിയെപ്പോലെ ഇവർ ജീവിതം തിരിച്ചു പിടിക്കും. ആരും സഹായിക്കാനില്ലാത്ത ആ അവസ്ഥയിൽ നിന്ന് ഇവർ ഒറ്റയ്ക്ക് പൊരുതി കയറും. ആ തിരിച്ചുവരവുണ്ടല്ലോ, അത് വല്ലാത്തൊരു തിരിച്ചുവരവായിരിക്കും. ഇവരെ പുച്ഛിച്ചവർക്ക് മുന്നിലൂടെ തലയുയർത്തിപ്പിടിച്ച് ഇവർ ജീവിച്ചു കാണിക്കും. അന്നിവരെ തള്ളിപ്പറഞ്ഞവർ തന്നെ പിന്നീട് ഇവരുടെ മുന്നിൽ വന്നു നിൽക്കുന്ന ഒരു കാലം വരും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, രുദ്ര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിരിക്കും. ഇനി ഇവരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് പറയാം. കുടുംബത്തിനു വേണ്ടി ഇത്രയേറെ ത്യാഗം ചെയ്യുന്ന വേറാരും ഉണ്ടാകില്ല. സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ മാറ്റിവെച്ച് മക്കൾക്കും പങ്കാളിക്കും മാതാപിതാക്കൾക്കും വേണ്ടി ഇവർ ജീവിക്കും. സ്വന്തമായി ഒരു നല്ല വസ്ത്രം വാങ്ങാൻ പോലും ഇവർ മടിക്കും. പക്ഷേ മക്കൾ ചോദിക്കുന്നത് എന്തും വാങ്ങിക്കൊടുക്കും. അസുഖം വന്നാൽ പോലും ഇവർ അത് കാര്യമാക്കില്ല. ഒരു ഗുളിക കഴിച്ച് ജോലിക്ക് പോകും. കാരണം ഞാൻ കിടന്നാൽ എൻ്റെ കുടുംബം പട്ടിണിയാകും എന്ന ചിന്ത ഇവർക്കുണ്ട്. ഇവരുടെ സ്നേഹം പലപ്പോഴും പുറമേ കാണിക്കില്ല. അതുകൊണ്ട് തന്നെ പങ്കാളിയുമായോ മക്കളുമായോ ചിലപ്പോൾ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇവർക്ക് സ്നേഹമില്ല എന്ന് വീട്ടുകാർ പരാതി പറയും. പക്ഷേ ഇവരുടെ സ്നേഹം പ്രവൃത്തിയിലാണുള്ളത്. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ വീടിൻ്റെ വാതിലുകൾ അടച്ചോ എന്ന് ഉറപ്പുവരുത്താൻ എഴുന്നേറ്റ് പോകുന്നവർ ആണ് ഇവർ. മക്കൾ സുരക്ഷിതരാണോ എന്ന് നോക്കുന്നവരാണിവർ. ആ കരുതൽ അത് വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല. ഇനി ഈ രുദ്ര നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഒരു നിർണായക കാലഘട്ടത്തെക്കുറിച്ച് പറയാം. ഇരുപത്തെട്ട് വയസ്സും മുപ്പത് വയസ്സിനും ഇടയിലുള്ള സമയം ഇത് കുറിച്ചു വെച്ചോളൂ. ഇരുപത്തെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കും. അത് ചിലപ്പോൾ വലിയൊരു ഭാഗ്യമാകാം. അതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളെല്ലാം മാറി വലിയൊരു സാമ്പത്തിക നേട്ടമുണ്ടാകാം. വിദേശത്ത് പോകാൻ സാധിക്കാം. അല്ലെങ്കിൽ സർക്കാർ ജോലി ലഭിക്കാൻ, സ്വന്തമായിട്ട് വീട് വയ്ക്കാൻ സാധിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ അത് വലിയൊരു തിരിച്ചടിയാകാം. ഒരു അപകടം സംഭവിക്കാം. അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും വിയോഗം ഉണ്ടാകാം. എന്തായാലും ഈ ഏഴു വർഷം ഇവരുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കും. അനുഭവമുള്ളവർക്ക് ഇത് കൃത്യമായി അറിയാം. ഇനി ഇവരുടെ സ്വഭാവത്തിലെ മറ്റൊരു പ്രത്യേകത, ഇവർ ഭയങ്കര ഇമോഷണൽ ആണ്. പെട്ടെന്ന് കണ്ണു നിറയുന്ന പ്രകൃതിക്കാർ ആണ്. സിനിമ കാണുമ്പോഴോ ഒരു പാട്ട് കേൾക്കുമ്പോഴോ ഇവരുടെ കണ്ണ് നിറയും. മറ്റുള്ളവരുടെ സങ്കടം കണ്ടാൽ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. ടി വിയിൽ വാർത്ത കാണുമ്പോൾ എവിടെയോ ഉള്ള ആർക്കോ എന്തോ അപകടം പറ്റിയെന്ന് കേട്ടാൽ പോലും ഇവരുടെ മനസ്സ് നിറയും. അയ്യോ പാവമെന്ന് ഇവർ അറിയാതെ പറഞ്ഞു പോകും.
പുറമേ കാണിക്കുന്ന കർക്കശത്തിനുള്ളിൽ ഇത്രയും ലോലമായ ഒരു മനസ്സ് ഇവർ സൂക്ഷിക്കുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിലെ മറ്റൊരു ദുരന്തം എന്താണെന്നോ? തിരിച്ചറിയാൻ വൈകിപ്പോകുന്നു എന്നതാണ്. ആരാണ് യഥാർത്ഥ സ്നേഹിതൻ, ആരാണ് ശത്രു എന്ന് തിരിച്ചറിയാൻ ഇവർക്ക് വൈകിപ്പോകുന്നു. എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിക്കുന്നു. ചതിക്കപ്പെടും എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല. അവസാനം ചതിക്കപ്പെട്ടു കഴിയുമ്പോഴാണ് ഇവർക്ക് ബുദ്ധി ഉദിക്കുന്നത്. അയ്യോ, ഞാൻ അവനെ വിശ്വസിച്ചല്ലോ എന്നോർത്ത് ഇവർ സങ്കടപ്പെടും. പക്ഷേ അപ്പോഴേക്കും സമയം വൈകിയിട്ടുണ്ടാകും. എങ്കിലും ആ അനുഭവങ്ങളിൽ നിന്ന് ഇവർ പാഠം പഠിക്കും. പിന്നീട് ആരെയും അത്ര പെട്ടെന്ന് ഇവർ അടുപ്പിക്കില്ല. രുദ്രനക്ഷത്രക്കാരുടെ ഈശ്വരവിശ്വാസത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഇവർക്ക് അടുത്ത ഈശ്വരവിശ്വാസികളായിരിക്കും. ജീവിതത്തിൽ തകർന്നുപോയ നിമിഷത്തിലൊപ്പം ഇവരെ താങ്ങി നിർത്തിയത് ആ ഈശ്വര ശക്തിയാണ്. പലപ്പോഴും അത്ഭുതകരമായ രീതിയിൽ ഈശ്വരൻ ഇവരെ രക്ഷിച്ചിട്ടുണ്ടാകും. വലിയ അപകടങ്ങളിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അനുഭവങ്ങൾ ഇവർക്ക് പറയാനുണ്ടാകും. ഇവിടെ തീർന്നു എന്ന് കരുതിയെടുത്ത് നിന്ന് പുതിയൊരു വഴി തെളിഞ്ഞു വന്ന അനുഭവങ്ങൾ, അത് ദൈവത്തിൻ്റെ കൈയൊപ്പാണ്. ഇനി നിങ്ങളുടെ മക്കളാണ് ഈ നക്ഷത്രക്കാർ എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കുട്ടികൾ അല്പം വാശിക്കാരിയായിരിക്കും. അവരെ അടിച്ചിട്ടോ ശകാരിച്ചിട്ടോ കാര്യമില്ല. സ്നേഹത്തോടെ പറഞ്ഞാൽ അവർ എന്തും കേൾക്കും. അതുപോലെ അവർക്ക് ഏകാന്തത ഇഷ്ടമായിരിക്കും. മുറിയടച്ചിരിക്കാൻ അവർ ഇഷ്ടപ്പെടും. അത് അവരുടെ കുഴപ്പമല്ല, അവരുടെ പ്രകൃതമാണ്. അവർക്ക് ചിന്തിക്കാൻ സ്വന്തമായ ഒരു ലോകം ആവശ്യമാണ്. അതിനെ നിങ്ങൾ തടസ്സപ്പെടുത്തരുത്. ഈ കുട്ടികൾക്ക് കലയിലും സാഹിത്യത്തിലുമൊക്കെ വലിയ കഴിവുണ്ടാകും. അത് കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കണം. അവർ നാളെ വലിയ നിലയിലെത്തും. എഞ്ചിനീയറോ ഡോക്ടറോ ആകണമെന്ന് പറഞ്ഞ് അവരെ നിർബന്ധിക്കരുത്. അവരുടെ വഴി വേറെയാണ്. ഇനി രുദ്രനക്ഷത്രക്കാരെ പറ്റി തൊഴിൽ മേഖല എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് സ്വന്തമായി ജോലി ചെയ്യാനാണ് ഇഷ്ടം. ആരുടെയും കീഴിൽ നിന്ന് ആജ്ഞകൾ അനുസരിക്കാൻ ഇവർക്ക് പ്രയാസമാണ്. അതുകൊണ്ട് സ്വന്തമായി ബിസിനസ് ചെയ്യാനാണ് ഇവർക്ക് ഏറ്റവും നല്ലത്. അതുപോലെ അധ്യാപനം, വക്കീൽ, ജഡ്ജ്, പോലീസ്, പട്ടാളം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കും. കാരണം ഇവർക്ക് നയിക്കാനുള്ള കഴിവുണ്ട്, മറ്റുള്ളവരെ നിയന്ത്രിക്കാനുമുള്ള കഴിവുണ്ട്, വാക്ക് ചാതുര്യമുണ്ട്. ഇവർക്ക് ഒരിക്കലും മടിയന്മാരല്ല. മടി ഇവരുടെ നിഘണ്ടുവിലുമില്ല. ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അത് ചെയ്തിട്ടേ ഇവർ വിശ്രമിക്കൂ. രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെടാൻ ഇവർക്ക് മടിയില്ല. പക്ഷേ അതിനുള്ള അംഗീകാരം കിട്ടാത്തതാണ് ഇവരുടെ സങ്കടം. ഇനി ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില ആരോഗ്യ കാര്യങ്ങൾ പറയാം. ഇവർക്ക് മാനസികമായ സമ്മർദ്ദം വളരെ കൂടുതലായിരിക്കും. എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് അത് ശരീരത്തെ ബാധിക്കും. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, തലവേദന, ഉറക്കക്കുറവ് ഇതൊക്കെ ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടെ ഒന്ന് മനസ്സ് തുറക്കാൻ ശ്രമിക്കണം. വിശ്വസ്തരായ ആരോടെങ്കിലും സങ്കടങ്ങൾ പറയണം. അല്ലെങ്കിൽ ഈശ്വരന്റെ മുന്നിലിരുന്ന് ഒന്ന് കരയണം. അത് മനസ്സിന് ആശ്വാസം നൽകും. യോഗയോ ധ്യാനമോ ശീലിക്കുന്നത് വളരെ നല്ലതാണ്. പ്രിയപ്പെട്ട രുദ്ര നക്ഷത്രക്കാരെ, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതം ഒരു പോരാട്ടമാണ് എന്നത് സത്യമാണ്. പക്ഷേ ആ പോരാട്ടത്തിനൊടുവിൽ വലിയൊരു വിജയമുണ്ട്. ആ വിജയം നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല. കാരണം നിങ്ങൾ രുദ്രന്റെ അംശമാണ്. രുദ്രൻ എന്നാൽ ശിവനാണ്. ശിവന്റെ ചൈതന്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ ചൈതന്യം നിങ്ങളെ നയിക്കും. നിങ്ങളെ വേദനിപ്പിച്ചവർക്കുള്ള മറുപടി നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾ ജയിച്ചു കാണിക്കുക, സന്തോഷമായി ജീവിച്ചു കാണിക്കുക. അതുതന്നെയാണ് അവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിൽ ഓർക്കുക, ഇത് അവസാനമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. ഇരുട്ട് കൂടുമ്പോഴാണ് വെളിച്ചത്തിന് തിളക്കം കൂടുന്നത്. നിങ്ങളുടെ നല്ല കാലം വരാൻ പോകുന്നതേയുള്ളൂ. രുദ്ര നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങളുടെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പലരുടെയും ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ ഈ വർഷം സംഭവിക്കും. അത് നല്ലതിനായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തിരുവാതിര, ഭരണി, ആയില്യം, മകം, അത്തം, ഉത്രാടം, തിരുവോണം, ചതയം, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ജീവിതവുമായി നൂറ് ശതമാനം യോജിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും വിലപ്പെട്ടതാണ്. അനുഭവങ്ങൾ മറ്റുള്ളവർക്കും ഒരു പാഠമാകട്ടെ. നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന തോന്നൽ അത് വലിയൊരു ആശ്വാസമാണ്. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. അവരിലും ഉണ്ടാകാം ഒരു രുദ്രനക്ഷത്രക്കാരൻ. അവർക്കും ഇതൊരു ആശ്വാസമാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി ഐശ്വര്യവും സമാധാനവും വന്നു ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.